കുട്ടികളോട് ഒരു കാര്യം ചോദിച്ചോട്ടെ, ആരാണ് നിങ്ങളുടെ റോൾ മോഡൽ അല്ലെങ്കിൽ ആദർശ പുരുഷൻ? അങ്ങനെ ആരുമില്ല എങ്കിൽ ഞാനൊരാളുടെ പേര് പറയാം. എല്ലാം കൊണ്ടും റോൾ മോഡലാക്കാൻ പറ്റിയ ഒരാളെ, ഒരിക്കൽ പോലും കരയാത്ത ഒരാളെ, ഒരിടത്തും തോൽക്കാത്ത ഒരാളെ, ഒരായിരം പ്രശ്നങ്ങളുണ്ടായിട്ടും അവയെല്ലാം നേരിട്ട് തോൽപ്പിച്ച ഒരാളെ, പാവപ്പെട്ടവനെ കഷ്ടപ്പെടുന്നവരെ സഹായിക്കുന്ന ഒരാളെ, ജയിലിൽ ജനിച്ച് ലോകാരാധ്യനായ ലോകഗുരുവായ ഒരാളെ. നിങ്ങളെപ്പോലെ തന്നെ കുസൃതിക്കാരനായിരുന്നു അവനും. തരം കിട്ടിയാൽ വെണ്ണ മോഷ്ടിക്കും, സ്ത്രീകളുടെ കുളക്കടവിൽ പോയി അവരുടെ വസ്ത്രങ്ങളെടുത്ത് ദൂരത്ത് മാറ്റിവെക്കും, കൂട്ടുകാരോടൊപ്പം മറ്റുള്ളവരെ കളിയാക്കും, വീട്ടിൽ പറയാതെ നാട് മുഴുവൻ ചുറ്റിക്കറങ്ങും. നിങ്ങളെപ്പോലെ തന്നെ സുഹൃത്തുക്കൾക്ക് വേണ്ടി അവൻ എന്തും ചെയ്യും. അവരെ ഉപദ്രവിക്കാൻ വന്നവരെ അവൻ തല്ലി ഓടിക്കും. എന്തിന്, കൂട്ടുകാരെ പേടിപ്പിച്ച പാമ്പിൻ്റെ തലയിൽ കയറി നിന്ന് തല ചവിട്ടി പൊളിച്ചു അവൻ. അവനാണ് സാക്ഷാൽ ശ്രീകൃഷ്ണൻ. അവനേക്കാൾ വലിയ ഒരു റോൾ മോഡൽ വേറെ വേണോ? പാലിൽ വിഷം കലർത്തി മുലയൂട്ടാൻ വന്ന പൂതനയെ അവൻ മുല കുടിച്ചു കൊന്നു. അവനെ കൊല്ലാൻ വന്ന രാക്ഷസന്മാരെ അവൻ നിലം തൊടിച്ചു. അങ്ങനെ എന്തൊക്കെ വീരകഥകൾ. അവൻ്റെ പ്രേമത്തോളം വലിയൊരു പ്രേമം നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ടോ? രാധയും കൃഷ്ണനും എന്നാൽ പ്രണയമെന്നാണ് അർത്ഥം. രാധയും കൃഷ്ണനും രണ്ടല്ല, ഒന്നു തന്നെയാണ്. എവിടെ കൃഷ്ണനെ ആരാധിക്കുന്നുവോ അവിടെയൊക്കെ രാധയുമുണ്ട് ഇന്നും. വൃന്ദാവനത്തിലെ രാസലീലകളെക്കുറിച്ച് പറയാൻ എനിക്ക് തന്നെ നാണമാകുന്നു. അവൻ എല്ലാ കാലഘട്ടത്തിലും ഹീറോ ആയിരുന്നു, എല്ലാവരുടെയും ഹീറോ. അവൻ ജീവിച്ചു കാണിച്ചു തന്ന സന്ദേശങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കൂ. ശ്രീകൃഷ്ണൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ പറഞ്ഞതൊക്കെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് തന്നെ അറിയാൻ ശ്രമിക്കൂ. ശ്രീകൃഷ്ണൻ അർജുനന് ഭഗവത്ഗീത മുഴുവൻ പറഞ്ഞു കൊടുത്തിട്ട് അവസാനം പറയുന്നു, വിമർശയിത തദശേഷേണ യഥേച്ഛസി തഥാ കുരു എന്ന്. ഞാൻ പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ നീ നശിച്ചു പോകും എന്നല്ല അദ്ദേഹം പറഞ്ഞത്. അതാണ് ഈ നാടിൻ്റെ സ്വാതന്ത്ര്യം, സൗന്ദര്യം. എല്ലാം കേൾക്കാം, വേണമെങ്കിൽ മനസ്സിലാക്കാം, ഇഷ്ടമായാൽ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ തള്ളിക്കളയാം. ആരും നിർബന്ധിക്കില്ല. അറിയാൻ ശ്രമിക്കൂ എല്ലാവരുടെയും ഹീറോ ആയ ശ്രീകൃഷ്ണനെ. അദ്ദേഹത്തിൻ്റെ ജീവിതം ശാരീരികമായും മാനസികമായും പതറിപ്പോയ തൻ്റെ സുഹൃത്തിന് ഭഗവത്ഗീതയിലൂടെ കൊടുത്ത ഉപദേശം നമ്മൾക്കൊക്കെ ജീവിതത്തിൽ ഒരുപാട് സഹായകമാകും, ഉറപ്പ്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഐഫോൺ ഉണ്ടാക്കുന്ന കമ്പനിയുടെ സ്ഥാപകനായ സ്റ്റീവ് ജോബ്സ് എപ്പോഴും കയ്യിൽ കൊണ്ട് നടന്നത് ഭഗവത്ഗീതയായിരുന്നു എന്നറിയുമ്പോൾ അതിൻ്റെ മഹത്വം നമുക്ക് എളുപ്പം മനസ്സിലാക്കാം. ഫിസിക്സിൻ്റെ പിതാവായ ആൽബർട്ട് ഐൻസ്റ്റീനെ അദ്ദേഹത്തിൻ്റെ ചിന്തകളെ സ്വാധീനിച്ച ഗ്രന്ഥം ഭഗവത്ഗീതയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ മഹാത്മ്യങ്ങൾ നിരവധിയാണ്. നീ ഞാൻ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യർക്കും ഒരു വഴികാട്ടിയായിരിക്കും ശ്രീ ഭഗവാൻ ശ്രീകൃഷ്ണനും അദ്ദേഹം ഉപദേശിച്ച ഭഗവത്ഗീതയും, ഉറപ്പ്.
Fighter, singer, teacher, warrior, and what not. He is, he is everything. His aura is eternal. He is more than God to me. I, I worship His excellence.